തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയിലെ ഒരു ഭാഗമാണ്, ദൈവമേ അന്ധകാരമുള്ളിടത്ത് പ്രകാശം വിതയ്ക്കട്ടെ ഞാൻ. പ്രിയമുള്ളവരെ, അജ്ഞത തന്നെയാണ് ഏറ്റവും വലിയ അന്ധകാരം. കാരണം അറിയേണ്ടത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് ഒരു അന്ധകാരമാണ്. യേശു പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. കാരണം ഇന്ന് പലരും അന്ധകാരത്തിലാണ്. പലതും രാത്രിയിൽ യാത്ര ചെയ്യുന്ന ഒരു കുഞ്ഞ് വഴിയരികിൽ പെട്ടെന്ന് എന്തോ കാലിൽ തട്ടി. അവൻ പെട്ടെന്ന് ഭയപ്പെട്ടു. എന്തോ പാമ്പ് തന്നെ കടിച്ചു എന്നുള്ള ചിന്തയായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ട് ആളുകൾ ഓടിക്കൂടി. ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അവൻ്റെ അടുത്ത് ഒരു കയറ്, ഒരു വലിയ റോപ്പ് അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ റോപ്പിലേക്ക് അവൻ തട്ടിയതും അതിൽ ചവിട്ടിയതും അവൻ വിചാരിച്ചു അത് പാമ്പാണെന്ന്. എന്നാൽ ആ അന്ധകാരത്തിൽ അത് പാമ്പാണെന്ന് തോന്നി. എന്നാൽ ടോർച്ച് വന്നപ്പോൾ, പ്രകാശം വന്നപ്പോൾ അത് കയറാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ്റെ ഭയം വിട്ടുമാറി. അനുദിന ജീവിതത്തിൽ പലപ്പോഴും പലതും നമ്മൾ ഭയപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിലെ അന്ധകാരമാണ്. ആ അന്ധകാരത്തെ മാറ്റുവാൻ ക്രിസ്തുവാകുന്ന പ്രകാശത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, സങ്കീർത്തകൻ പറയുന്നത്, കർത്താവെ, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഇന്ന് മനുഷ്യജീവിതങ്ങളിൽ വചനമില്ലാത്തതുകൊണ്ട് മനുഷ്യനിന്ന് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പലതും അവൻ പലതിനെയും അന്ധകാരത്തിൻ്റെ മനോഭാവത്തോടെ നോക്കിക്കാണുന്നുണ്ട്. ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാനാവാത്ത വിധം അന്ധകാരത്തിൽ ഒരു വ്യക്തി താഴുന്നുണ്ടെങ്കിൽ അത് വചനത്തിൻ്റെ അഭാവമാണ്. ഈ ദിനത്തിൽ നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം.
അന്ധകാരം മാറ്റുന്ന ദൈവവചനത്തെ നമുക്കൊന്ന് വായിക്കാനും ധ്യാനിക്കാനും പഠിക്കാനും ആ വചനം മറ്റുള്ളവർക്ക് നൽകുവാനും നമുക്ക് തയ്യാറാകാം. ഈ ദിനത്തിൽ നമ്മൾ പഠിച്ച വചനം ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളുമായി പങ്കുവെച്ച് അവരുടെ ജീവിതത്തിലെ അന്ധകാരത്തെ ദൂരീകരിക്കുവാൻ നമുക്കും ഫ്രാൻസിസിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, അന്ധകാരമുള്ളിടത്ത് പ്രകാശം വിതയ്ക്കുവാൻ എന്നെ ഉപകരണമാക്കണമേ.
നുറുങ്ങുവെട്ടം.